ക്ഷണം കിട്ടിയിട്ടുണ്ട്. സീതാറാം യെച്ചൂരി ജനുവരി ഇരുപത്തെട്ടിന് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പങ്കെടുക്കുമെന്ന് കരുതുന്നുണ്ടോ?
സീതാറാം യെച്ചൂരി പങ്കെടുക്കില്ല. കാര്യം അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഇവിടെ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് സീതാറാം യെച്ചൂരി അന്നത്തെ ദിവസം ഈ ഒരു available polit bureau central committee വയ്ക്കുക, അല്ലെങ്കിൽ KERALA ത്തിൽ ഒരു ഇത് വയ്ക്കുക, എന്തെങ്കിലും അതിൽ. അതുകൊണ്ട് ഞാനവിടെ പോകുന്നില്ല എന്ന് ഒഫീഷ്യലി അവിടെ പറയുക. ഇവിടെ കണ്ടില്ലേ സീതാറാം യെച്ചൂരി ഒന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വാചകടിക്കും.
പക്ഷേ സോണിയാഗാന്ധിയോ പ്രതിനിധിയോ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്.
അവർ പങ്കെടുക്കും, അവർക്ക് പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല. വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂ ആകും അവർ പങ്കെടുക്കാതിരുന്നത്.
ഇവിടെ പ്രശ്നമാവില്ലേ?
ഇവിടെ പ്രശ്നമാവില്ല. ഇവിടെ പ്രശ്നം അതാണ്. ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് ആരാ? മുസ്ലിം ഗ്രൂപ്പ്സാണ്. അതിൽ പ്രബലമായ ഒരു കക്ഷി എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗാണ്. അപ്പോൾ സോണിയാഗാന്ധിയുടെ റെപ്രസെൻറ്റേറ്റീവ് രാമക്ഷേത്രത്തിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ മുസ്ലിം ലീഗ് അങ്ങനെ അളവില്ല. ഞാനതാ പറയുന്നത്, മുസ്ലിം ലീഗ് ഒരു കമ്മ്യൂണൽ പാർട്ടിയല്ല, കമ്മ്യൂണിറ്റി പാർട്ടിയാണ് അവർ.
സോണിയാഗാന്ധിക്കും മല്ലി ഖാർഗെക്കും അധീർ രഞ്ജൻ ചൗധരിക്കും ക്ഷണമുണ്ട്.
ആ ഖാർഗെയും അധീർ രഞ്ജൻ ചൗധരിയും ചിലപ്പോൾ പോയി എന്ന് വരും. ഇതൊന്നും മുസ്ലിം ലീഗിനെ ഇവിടെ ബാധിക്കാൻ പോകുന്നില്ല. സി പി എം ഇവിടെ പ്രചാരണം നടത്തും, കണ്ടില്ലേ ഖാർഗെ രാമക്ഷേത്രത്തിൽ പോയി, അതിനെന്താ എന്ന് ചോദിക്കുന്ന മലയാളികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ഇപ്പോൾ. സീതാറാം യെച്ചൂരിക്ക് വാസ്തവത്തിൽ വേറൊരു കാര്യം ചെയ്യാം, ഭാര്യയെ സ്വന്തം പ്രതിനിധിയായിട്ട് വിടാം. എന്നിട്ട് യെച്ചൂരി ഡൽഹിയിൽ വേറെ ജോലിയിലാണെന്നോ എന്തെങ്കിലും പറയാം. കാരണം ഇ എം എസ് നമ്പൂതിരിപ്പാട് പഴനിയിൽ പോയിട്ടുണ്ട്. ഇത് പത്രക്കാരറിഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇ എം എസ് പറഞ്ഞു, ഞാൻ ഭാര്യയും കൊണ്ടാണ് പോയത്, ഭാര്യയ്ക്ക് അവിടെ തൊഴണമെന്ന് പറഞ്ഞു. ഞാൻ കയറിയില്ല, ഞാൻ പുറത്തേ നിന്നുള്ളൂ, ഭാര്യ അവിടെ കയറി. ഇതാണ് ഇ എം എസ് പറഞ്ഞത്. അപ്പോൾ ആൾക്കാർ പിന്നെയും ബഹളമൊക്കെ വെച്ചു. ഈ പഴനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡിലുള്ളൊരു അമ്പലമല്ലല്ലോ, ഭാര്യ ഇവിടെ അകത്തേക്ക് പോയിക്കോ, ഞാനിവിടെ കയറി പോകണ്ടേ.
അതെ, അമ്പലമല്ല, സ്റ്റെപ്പ് കയറി.
പിന്നെ അത് പുള്ളി ഒരു കണക്കിന് ഊരിയപ്പം പറഞ്ഞു. ഒരു കാര്യം പുള്ളി പറഞ്ഞു, ഞാൻ ഏതായാലും അമ്പലത്തിൽ തൊഴുതിട്ടില്ല, ഞാനകത്ത് കയറിയിട്ടില്ല, ഭാര്യയാണ് പോയത്. പിന്നെ ആകെ കിടക്കുന്ന പ്രശ്നം ഈ അമ്പലത്തിനകത്ത് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അകത്ത്, പടി കയറിയോ എന്നൊക്കെയുള്ള ചോദ്യം.
അതെ അതെ,
ഇങ്ങർക്ക് ഇതിൻ്റെ ലേ ഔട്ട് പോലും അറിയില്ല പാവം ഇ എം എസിന്. പക്ഷെ പോയിട്ടുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു വിഞ്ച് വഴി കയറി, അതുകൊണ്ട് പുള്ളിക്ക് സ്റ്റെപ്പർ എന്തുമായിക്കോട്ടെ, ഇങ്ങനെ ഒരു വിദ്യ ഇ എം എസ് ഒരു മാതൃക സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്.
പിഞ്ച് വഴി പോയിട്ടുണ്ടാവും.
ഭാര്യയെ ദൈവത്തിൻ്റെ അടുത്തേക്ക് അയച്ചിട്ട് ഭർത്താവ് മാറി നിൽക്കുക എന്നുള്ളത്. അത് വേണമെങ്കിൽ സീതാറാം യെച്ചൂരിക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ സമ്മതിക്കുമോയെന്നും എനിക്ക്, അവരെന്തോ ഒരു മോഡേൺ സ്ത്രീയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അവർക്ക് ചിലപ്പോൾ ഈശ്വരവിശ്വാസമൊന്നും ഉണ്ടാവണമെന്നില്ല. Why should I go എന്നൊക്കെ ചോദിച്ച് തിരിച്ചു ചോദിക്കുന്ന സ്ത്രീയാണെങ്കിൽ പോയി. എങ്ങനെ ഏതായാലും അദ്ദേഹം അവിടെ പോവില്ല, ഉറപ്പാണ്.
പക്ഷേ യെച്ചൂരിയെ മുമ്പൊരിക്കൽ എവിടെയോ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നൊരു ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്.
പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നില്ല, പൂർണ്ണകുംഭം തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത് അത് ചെയ്തു.
അതെ,
ആന്ധ്ര ആന്ധ്രയിലോ മറ്റോ ആണത്, അത് ചെയ്യേണ്ടി വന്നു.
ചെയ്തു, അതിൻ്റെ ഫോട്ടോ ഒക്കെ വന്നു.
അതെ,
ഈ പക്ഷേ ആന്ധ്രയിലൊക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ രാമക്ഷേത്രം എന്ന് പറയുന്ന പൊള്ളുന്ന ഒരു വിഷയം KERALA ത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് ചോദ്യം.
ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇന്ത്യയിൽ ശ്രീരാമ ക്ഷേത്ര നിർമ്മാണത്തെയും രാമജന്മഭൂമി വിഷയത്തെയും ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള പാർട്ടിയാണ് സി പി എം. ഇന്ത്യയിൽ ഇന്നിപ്പോൾ രാഷ്ട്രീയമായി ഏറ്റവും ദുർബലമായ ഒരു കനൽ എന്ന് പറയുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ എന്തിനാണ് ഈ ചടങ്ങിലേക്ക് വി എച്ച് പി അല്ലെങ്കിൽ ക്ഷേത്ര നിർമ്മാണ സമിതി വിളിച്ചിട്ടുണ്ടാവുക?
അത് എല്ലാവരെയും വിളിക്കുന്നു. അവരെത്ര ഇരുപതിനായിരം പേരെ മറ്റോ വിളിക്കുന്നുണ്ട്. അപ്പോൾ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തുള്ള എല്ലാവർക്കും ഇൻവിറ്റേഷൻ പോയിട്ടുണ്ട്. ഇപ്പോൾ സി പി എമ്മിൻ്റെ യെച്ചൂരി മാത്രമായിരിക്കില്ല, D M K, A D M K, T M C, അവർക്ക് ഇവർക്കെല്ലാം ക്ഷണം പോയി കാണും. ആദ്യം നമ്മൾ ഒരു ചടങ്ങിന് ക്ഷണിക്കുമ്പോൾ അതിൽ പിന്നെ പൊളിറ്റിക്സ് നോക്കില്ല, എല്ലാവരെയും വിളിക്കും.
ഇതിനെ അങ്ങേയറ്റം എതിർക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ
ആയിക്കോട്ടെ, എതിർത്തതാണ്. പക്ഷേ സി നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു, അങ്ങേക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വരാം, ഞങ്ങൾ ക്ഷണിച്ചില്ല എന്നുള്ളൊരു കുറ്റം വേണ്ട. ക്ഷണിക്കുമ്പോൾ നമ്മളെല്ലാവരെയും ക്ഷണിക്കും.
ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
ശ്രീ ക്ഷേത്ര ഉദ്ഘാടനത്തിന് യെച്ചൂരി പോയാൽ എന്തായിരിക്കും അതിനുശേഷമുള്ള സി പി എമ്മിൻ്റെയും KERALA ത്തിലെ എൽ ഡി എഫിൻ്റെയും പ്രൊഫൈൽ?
പ്രൊഫൈലിൽ അവർ അവർ അതൊരു നോൺ ഇവൻ്റാക്കി മാറ്റി മാറ്റാൻ ശ്രമിക്കും. അതിപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോകുന്ന ഒരു സർവ സർവകക്ഷി യോഗം പോലെ ആയി അത്. അതുകൊണ്ട് യെച്ചൂരിയും പോയി.
മുസ്ലിം ലീഗിനെ ക്ഷണിച്ചിട്ടില്ല,
മുസ്ലിം മുസ്ലിം ലീഗ് തീരെ ചെറിയൊരു പ്രാദേശിക പാർട്ടിയല്ലേ, അതുകൊണ്ട് സി ഇത് ഈ കൺസിഡറേഷൻ വെച്ചിട്ട് എന്തെങ്കിലും അവർക്കൊരു ഒരു മാനദണ്ഡം എവിടെയെങ്കിലും, അല്ലെങ്കിൽ പിന്നെ എത്ര രാഷ്ട്രീയ പാർട്ടിയെ ക്ഷണിക്കണം?
ഒവൈസിയെ ക്ഷണിച്ചിട്ടില്ല.
രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ വിളിക്കണ്ടേ, കൃഷ്ണൻകുട്ടിയെ വിളിക്കണ്ടേ, മാത്യു ടി തോമസിനെ വിളിക്കണ്ടേ?
കടല്ല കടന്നപ്പള്ളിയെ പോലെ അല്ലല്ലോ മുസ്ലിം ലീഗ്.
അല്ല അല്ല ഞാൻ പറയുകയാണ്, ആ ലോജിക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു കല്യാണത്തിന് ക്ഷണിക്കുമ്പോൾ സംഭവിക്കുന്നത് തന്നെയാണ്. ഇത് വിളിച്ചു ഈ വീട്, അപ്പോൾ പിന്നെ ആ വീട് അതും വിളിക്കണ്ടേ, അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ എണ്ണം കൂടും, അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇങ്ങനെയാണിത് സംഭവിക്കുന്നത്. അല്ലാതെ അതിൽ പ്രത്യേകിച്ചൊരു മുസ്ലിം ലീഗിനെ വിളിക്കാത്തതിലൂടെ ഒരു സന്ദേശം കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. കാരണം അവർക്ക് KERALA ത്തിൽ മുസ്ലിം ലീഗ് ഉണ്ട് എന്ന് പോലും അറിഞ്ഞുകൂടാത്തവരാണ് ഈ രാമക്ഷേത്രം പണിയുന്ന ആൾക്കാർ. They are absolutely religious ആയിട്ടുള്ള ആൾക്കാരാണ്. പൊളിറ്റിക്സ് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. അപ്പം
പക്ഷേ യെച്ചൂരിയെ ക്ഷണിച്ചു എന്നുള്ളത് നമ്മുടെ മലയാള മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വാർത്തയായിട്ട് വന്നുകൊണ്ടിരിക്കുക.
വരട്ടെ യെച്ചൂരി.
അതെന്തായിരിക്കും മലയാള മാധ്യമങ്ങൾക്ക് യെച്ചൂരിയെ രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തിന് വിളി വിളിച്ചത്?
അല്ല, ഈ ഈ രസം ഈ രസം എന്ന് വെച്ചാൽ യെച്ചൂരി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയി എന്ന് വയ്ക്കുക, അത് KERALA ത്തിലിട്ട് ചർച്ച ചെയ്യാം. ഒരു അന്തിച്ചർച്ച വകുപ്പാണത്. സി സി പി എം പോയില്ലെങ്കിലും ചെയ്യാം.
പോയില്ലെങ്കിലും
ഇപ്പം ക്ഷണിച്ചു എന്നുള്ളത് അത് ചർച്ച ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള സ്കോപ്പ് ഉണ്ടാവാത്തേക്ക്.
അല്ല, പോകാതിരിക്കുന്നതായിരിക്കും KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് ഇഷ്ടം. ദിവ ദിവസങ്ങളോളം ചർച്ച ചെയ്യാം.
അതെ അതെ അതെ. അപ്പോൾ ഈ പോകാതിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളിലെ ഡി വൈ എഫ് ഐക്കാരുണ്ടല്ലോ, ആ നമ്മുടെ ഹാഷ്മി, അഭിലാഷ് മോഹനൻ, ഷാനി പ്രഭാകർ, ഇവർക്കൊക്കെ വലിയ സന്തോഷമാണ് പോകാതിരുന്ന് കഴിഞ്ഞാൽ.
പോയാൽ ഇവരുടെ മുഖം മാടുകയും ചെയ്യും.
പോയാൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാനായിട്ട് അവർ വല്ലാതെ വിഷമിക്കും. പോകരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സി പി എമ്മിനെ ശാസിക്കും. സ്നേഹപൂർവ്വമുള്ളൊരു ശാസനയുണ്ടല്ലോ, അതാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ വ്യക്തികളൊക്കെ സി പി എമ്മിനെ അവർ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് ഈ മാവോയുടെ തത്വം വെച്ചിട്ടാണ്. രണ്ട് തരം ശത്രുക്കളാണ് നിങ്ങൾക്കുള്ളത്. ഒന്ന്, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള അഭിപ്രായ വ്യത്യാസമുള്ള ശത്രുക്കൾ. വേറൊന്ന് യഥാർത്ഥ ശത്രുക്കൾ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ തന്നെ എതിർക്കുന്നവർ. ഈ രണ്ടുപേരെയും ഒരേപോലെ എതിർക്കരുത്. ഇയാളെ വിമർശിക്കുമ്പോൾ മൃദുവായിട്ട് വിമർശിക്കുക, കൂടെയുള്ള ആളാണല്ലോ, ഒരല്പ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നല്ലേ ഉള്ളൂ. ഇതാണ് മലയാള മാധ്യമങ്ങൾ സി പി എമ്മിനോട് എടുക്കുന്ന നിലപാട്. മറ്റത് സി പി എം അല്ലാതെ, പ്രത്യേകിച്ച് ബി ജെ പി സംഘപരിവാർ കാട്ടർ ഒരു രീതിയിലും അടുപ്പിക്കില്ല അവരെ.
ഏതായാലും ശ്രീരാമചന്ദ്രൻ ഇന്ത്യൻ ദേശീയതയുടെയും പ്രതീകം കൂടിയാണ്. അങ്ങനെയുള്ള ശ്രീരാമദേവന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം ഉയരുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥാനത്ത് ഉയരുമ്പോൾ അതിൽ പങ്കാളിയായി തങ്ങളുടെ ദേശീയത വിളംബരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമായി സി പി എം മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ അതൊരു വലിയ സ്വപ്നമായി മാത്രം മാറുമോ?
അങ്ങനൊരു സ്വപ്നം പോലും അതൊരു ദുസ്വപ്നമായിരിക്കും.
ആർക്ക്?
ഇത് ഈ ആര് കണ്ടു കഴിഞ്ഞാലും സി യാഥാർത്ഥ്യമെന്നത് ഇത്രയും കാലം ഒരു ഒരു ദേശവിരുദ്ധ പാതയിലൂടെ, ദേശവിരുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കാവുന്ന കുറ്റമല്ല ഞാൻ പറയുന്നത്, മനസ്സിൽ ഈ ദേശത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് അത് ദേശവിരുദ്ധമായ കാഴ്ചപ്പാടാണ്. അതുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് എന്ത് മാനസാന്തരം വരുമെന്നാണ്. പിന്നെ ചില അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പം ശബരിമല കാര്യത്തിൽ നിർത്തിയ കണ്ടില്ലേ, ശബരിമല വിധി ഇപ്പോഴും ഉണ്ട്,
അതെ, വേണമെങ്കിൽ നടപ്പാക്കാം.
വേണമെങ്കിൽ നടപ്പാക്കാം. എന്താ നടപ്പാക്കാത്തത്? വോട്ട് പോകും. അതുകൊണ്ട് അല്ലാതെ അത് ഈ വലിയൊരു വിഭാഗം ഹിന്ദുക്കളെ വേദനിപ്പിക്കണം അത് വിചാരിച്ചിട്ടൊന്നുമല്ല.
അല്ല ഈ
എടാ വോട്ട് പോയി കേട്ടോ, പത്തൊമ്പത് സീറ്റും കൊണ്ട് യു ഡി എഫ് പോയി, അപ്പോൾ അത് നിർത്തി, അത്രേ ഉള്ളൂ.
അല്ല ഇന്ത്യൻ സംസ്കാരത്തിന്, ഭാരതീയ സംസ്കാരത്തിന് പുറംതിരിഞ്ഞ് നിന്നതല്ലേ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വലിയ പതനത്തിന് കാരണം?
സംശയം എന്താ?
തെറ്റുതിരുത്താനൊരു അവസരമായിട്ട് ഉപയോഗിച്ചുകൂടെ?
അവരുടെ ഉള്ളിൽ തന്നെ എത്ര പേരിത് പറഞ്ഞു. ആദ്യം ഈ മാർക്സിൻ്റെ തിയറിയും സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ബേനി ദേശ്പാണ്ഡെ, അതായത് എസ് എ ഡാങ്കെയുടെ മകളുടെ ഭർത്താവ് റോസ റോസ എന്നാണ് പേര്, റോസ ദേശ്പാണ്ഡെയെ കല്യാണം കഴിച്ചപ്പോൾ റോസ ദേശ്പാണ്ഡെ എന്ന് അവരറിയപ്പെട്ടു. ഇദ്ദേഹം ബേനി ദേശ്പാണ്ഡെ. ഇദ്ദേഹം മൂന്ന് ലേഖനങ്ങൾ എഴുതി. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപനിഷത്തിലും വേദങ്ങളിലൊക്കെ ഉള്ളതാണ്, ഇതിലൊരു പുതുമയുമില്ല.
മാർക്സ് എംഗൽസ് ഒക്കെ പറഞ്ഞത് ആറ്റിക്കുറുക്കി കഴിഞ്ഞാൽ ഇത് ഇവിടെയുള്ള സാധനമാണ് എന്നെഴുതി. ബേനി ദേശ്പാണ്ഡെ ഒരു പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കാരണം ഉപനിഷത്തുമായിട്ട് താരതമ്യം ചെയ്തു.
അതെ, മാർക്സിന്
അവരുടെ പവിത്രമായ ഗ്രന്ഥം മൂലധനം, അതിനെ ഉപനിഷത്തുമായിട്ട് താരതമ്യം ചെയ്യുന്നു. എന്നിട്ട് ഉപനിഷത്തിൽ അതിലും വിലപ്പെട്ട കാര്യങ്ങൾ ഉപനിഷത്തിലുണ്ട് എന്ന് എഴുതി. അപ്പോഴോ അങ്ങനെ പുറത്താക്കി. കെ ദാമോദരൻ, കെ ദാമോദരൻ ആ ഈ കെ ദാമോദരൻ ഈ ഭാരതീയ ദർശനങ്ങളൊക്കെ പഠിച്ച മനുഷ്യനാണ്.
ഭാരതീയ ചിന്ത.
അദ്ദേഹം പലതവണ വാണിംഗ് കൊടുത്ത് നമ്മൾ ഈ പോക്ക് ശരിയല്ല. കെ ദാമോദരൻ ഇറങ്ങിപ്പോയി സംസ്ഥാന സമിതി. എന്താണെന്നറിയാമോ? ഇവർ പ്രമേയം പാസ്സാക്കി. ഈ അറുപത്തിരണ്ടിൽ ചൈന യുദ്ധത്തിൽ നമ്മൾ തോറ്റു. കുറേ അധികം സ്ഥലം, എത്രയാണ് KERALA ത്തിൻ്റെ അത്രയും വലിപ്പമുള്ള സ്ഥലം ചൈനയുടെ കയ്യിലന്ന് പോയതാണ്, നമുക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അന്ന് അവർ പിടിച്ചെടുത്തത്. അത്രയും സ്ഥലത്ത് സോഷ്യലിസം വന്നില്ലേ സഖാവേ എന്ന് സംസ്ഥാന സമിതിയിൽ ഒരു ചോദ്യം വന്നു. ചൈന എടുത്ത് അത്രയും സ്ഥലത്ത് സോഷ്യലിസം വന്നല്ലോ, ഇനി ബാക്കിയല്ലേ ഉള്ളൂ.
അതെ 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 പണി കുറഞ്ഞു.
ഇതാണോ വാദം? ദാമോദരൻ പറഞ്ഞു, ഇത് പുറത്ത് റോഡിലിറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ കവളമടലിനടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ യോഗത്തിൽ ഇനി ഞാനിരിക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി കെ ദാമോദരൻ. ഇത്ര എത്ര പേരിത് പറഞ്ഞു, ചെയ്യരുത് ഈ അബദ്ധം, ചെയ്യരുത് ഈ അബദ്ധം. ഇല്ല, പറഞ്ഞവൻ പുറത്തായതല്ലാതെ
അതെ, കെ ദാമോദരനെയൊക്കെ ആരോ ഓർമ്മിക്കുന്നു?
ആരും ഓർമ്മിക്കുന്നു?
ഏതായാലും രാമക്ഷേത്രം ജനുവരി ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെടട്ടെ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതുണ്ടാക്കുന്ന അനുരണനങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.